Hi hello, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു സിനിമ കഥയെ വെല്ലുന്നൊരു സ്റ്റോറിയുമായിട്ട് തന്നെയാണ്. ആ സ്റ്റോറി ഒരു ഫാമിലി വ്ളോഗേഴ്സിൻ്റെതാണ്. നമ്മൾക്ക് ഏവർക്കും അറിയുന്ന, അതുപോലെ തന്നെ കേരളത്തിൽ ഒരുപാട് പേര് കുറേ മാസങ്ങളോളം ഇവരുടെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരുന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. സ്വന്തം വീട്ടിലുണ്ടായ മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസും അത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കിയ വ്യക്തികളാണ് ഇവർ. സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ട് ഇട്ടിട്ട് അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അവർ ഭയങ്കരമായിട്ടും ഇറിറ്റേറ്റഡ് ആവുന്നതായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തോന്നും. അവർ ചെയ്ത ആ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ട് ലൈഫ് ഇട്ടു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് നമ്മൾ വീടിനുള്ളിൽ വെച്ച് തീർക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അത് സ്വന്തം വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്നും കിട്ടുന്ന ഒരു പാഠം എന്നുള്ളത്. എന്തായാലും കൊണ്ടുവന്നു പോയി അല്ലെ, അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ അനുഭവിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്കത് ഫേസ് ചെയ്തേ പറ്റൂ അല്ലെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരൊരു വ്യൂവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യു ആൻഡ് എയുമായിട്ടാണ് തന്നെ വന്നിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് praveenpranavന്റെ വീഡിയോസ് കണ്ടാൽ നമുക്ക് ഏവർക്കും ഒരു സംശയമുണ്ടായിരുന്നു. കാര്യം ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സ്ക്രിപ്റ്റഡ് ആണോ, അല്ലെങ്കിൽ അവരുണ്ടാക്കിയതാണോ, അവര് നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ പരത്തി വ്യൂസ് ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് എല്ലാവരും, അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അതവരുടെ കമന്റ് സെക്ഷനിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവരുടെ വീട്ടിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ കൂടെ കരഞ്ഞവരെ തന്നെയാണ് നമുക്ക് ആ ഒരു കമന്റ് സെക്ഷനിൽ കാണാൻ സാധിച്ചത്. കുറച്ച് പേരൊക്കെ മാത്രമേ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇവർ ഒന്നിച്ചു കഴിഞ്ഞപ്പോഴാണ് നെഗറ്റീവിന്റെ പൂരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ഇവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇട്ടത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇനിയുള്ള വ്ളോഗേഴ്സിനോടും ഇത് തന്നെയാണ് പറയാനുള്ളതായിരിക്കും. സ്വന്തം ജീവിതം വീടിനുള്ളിൽ പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ അത് അവിടെ നിർത്തുക. ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ എന്തായാലും തരണം ചെയ്യേണ്ടി വരും.
നെഗറ്റീവ് വ്യൂസ് കിട്ട കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നൊരു ആ, വ്യക്തിയല്ല നമ്മളാരും. ആ, അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തതാണ്, നമ്മളിത് സ്ക്രിപ്റ്റ് എഴുതിയാണ് ആ, എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളാണ്. സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. ഞാൻ എൻ്റെ ക്യു എൻ എ പറഞ്ഞ കണക്ക് ഇതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറന്നു കളയാനാണ് എനിക്ക് ഇപ്പോഴും ആഗ്രഹം.
സ്ഥിരമായ ആൾക്കാർ ചോദിക്കുന്ന കുറെ ക്വസ്റ്റ്യനുകളുമായിട്ടാണ് പ്രവീൺ ഈ ഒരു വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. മൃദുല എവിടെ? ഈ ഒരു കുറച്ച് കാലങ്ങളായിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തവണത്തെ ഒരു ഫോർച്യൂണർ വാങ്ങിയ കാര്യമൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടു അല്ലെ. അത് തന്നെ വലിയൊരു പ്രശ്നമായി മാറിയിരുന്നു. കാരണം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പലരും എന്നോട് ചോദിച്ചിരുന്നു, ഇവരൊന്നിച്ചാൽ നിനക്കെന്താ, അല്ലെങ്കിൽ അതിന് നിനക്കെന്താ എന്നൊക്കെയുള്ള ഒരു കുറേ കമന്റുകൾ വന്നിരുന്നു. അപ്പോൾ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല, പക്ഷേങ്കിൽ മറ്റുള്ള വ്യൂവേഴ്സിനെ കബളിപ്പിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരുന്നത് പോലെ തോന്നിയത് കൊണ്ടാണ് നമ്മൾ അതിനെ റിയാക്ട് ചെയ്തത്. എന്തായാലും ഈ പ്രവീൺ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ലൈഫ് കൊണ്ട് ഇട്ടത് കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നു. അതിന് ഫേസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ പല കമന്റുകൾക്കും റിപ്ലൈ കൊടുക്കേണ്ട ഒരു കടമ കൂടി പ്രവീൺ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രവീൺ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
പ്രവീണിന്റെ വീഡിയോയിൽ വന്നിട്ടുള്ള കമന്റുകൾ ഇത് തന്നെയാണ്. കൊച്ചുവിന്റെ ബർത്ത്ഡേക്കും അതുപോലെ തന്നെ കുട്ടിയുടെ ചോറൂണും ചടങ്ങുകളും ഒക്കെ നമ്മൾ യൂട്യൂബിലൂടെ കണ്ടു കഴിഞ്ഞു അല്ലെ. എന്നാൽ അതിലൊന്നും മൃദുലേനെ കണ്ടില്ല എന്നുള്ള ആ ഒരു പരാമർശം തന്നെയായിരുന്നു. അതെ, മൃദുല എവിടെ എന്നുള്ള ഒരു ചോദ്യം ആ ഒരു കമന്റ് സെക്ഷനിൽ മൊത്തം ഉണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അല്ലെ, നമുക്ക് ഒരു പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ മനസ്സിനുള്ളിൽ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കത് മറക്കാൻ ഭയങ്കര പാടായിരിക്കും എന്നുള്ളൊരു കാര്യം വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും പ്രവീണിന് എന്താ ഇതിൽ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ഒരു ഫോർച്യൂണർ വാങ്ങിച്ച് പിന്നെ പിന്നെ എനിക്ക് പൂര തെറിവിളിയും അല്ലെങ്കിൽ ട്രോൾ വീഡിയോയും അതൊരു വൈഡർ കുറേ ആൾക്കാരിലോട്ട് ആ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല. നെഗറ്റീവ് വ്യൂസ് കിട്ട കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല നമ്മളാരും. മൃദുലയുടെ അച്ഛൻ നമ്മളെ വിട്ട് പോയതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഒന്നിച്ച് നമ്മളെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് ഉറപ്പായിട്ടും തിരിച്ചറിവ് എനിക്കുണ്ടായി.
മിണ്ടിയതാണോ പ്രശ്നം, മിണ്ടാതിരുന്നതാണോ പ്രശ്നം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. വേറൊരു ഇത് ആൾക്കാർ പറയണത് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് എല്ലാവരും യൂട്യൂബിൽ ഇപ്പം നമ്മളെ റിയാക്ഷൻ ചെയ്ത് എന്തോരം വീഡിയോസ് ഇട്ടിട്ടുള്ളത്, ആ ഒരു ഇഷ്യൂവിൽ എത്ര വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ കാണാതിരുന്നിട്ടുള്ളത് എനിക്കറിയത്തില്ല. കാരണം അത്രമാത്രം ആ ഒരു ഇഷ്യൂവിൽ നമ്മളെ കോണ്ടന്റ് ആക്കിയിട്ട് എത്ര പേരാണ് റിയാക്ഷൻ വീഡിയോസും അല്ലാതെയും മുഖം കാണിച്ചും മുഖം കാണിക്കാതെയും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? അതെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഇടുന്നത്.
അപ്പോൾ എവിടെയും മൃദുല അതെൻ്റെ ബ്ലഡ് റിലേഷനാണ്. ഇപ്പോൾ എന്തൊക്കെ പ്രശ്നം വന്നാലും ചിലപ്പോൾ ഞാനത് മറക്കും അല്ലെങ്കിൽ മുമ്പോട്ട് പോകും. പക്ഷേ അങ്ങനെ എന്നെ പോലെ അവളും ചേഞ്ച് ആവണമെന്ന് നമുക്കൊരിക്കലും അവരെ ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അവളുടെ തീരുമാനത്തെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു.
എൻ്റെ അച്ഛനും അമ്മയും അനിയനും എന്ന് പറയുമ്പോഴത്തേനും എന്ത് പ്രശ്നമുണ്ടായാലും ഞങ്ങൾ ബ്ലഡ് റിലേഷൻ ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അത് മാറും അല്ലെ മറക്കും. പക്ഷെങ്കിൽ മൃദുല അതുപോലെ അല്ല, അല്ലെങ്കിൽ മൃദുലയുടെ തീരുമാനങ്ങളെ എനിക്ക് റെസ്പെക്ട് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു മാന്യമായ ഒരു റിപ്ലൈ തന്നെയാണ് പ്രവീൺ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മൃദുലയുടെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് നമുക്ക് എന്തായാലും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അല്ലെ. പക്ഷേ ഇതൊരു സ്ക്രിപ്റ്റഡ് അല്ല ആണ് എന്ന് പറയാൻ നമ്മൾ ആളല്ല. ഇവരുടെ വീഡിയോസ്, പഴയ വീഡിയോസ് ഒക്കെ കണ്ടാൽ ഭയങ്കരമായിട്ടൊരു മാതൃക തരുന്ന രീതിയിലുള്ള വീഡിയോസ് തന്നെയായിരുന്നു അല്ലെ. അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഫീലിൽ തന്നെയാണ് അവരുടെ വീഡിയോസ് ഒക്കെ. അമ്മായിയമ്മ മരുമകള്, അമ്മായിച്ചൻ മരുമകള്, മകൻ അനിയൻ, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര റിലേഷൻസിനെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോസ് തന്നെയായിരുന്നു. അത് കണ്ണ് കിട്ടിയത് തന്നെയായിരിക്കും അല്ലെ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അത്രയും രീതിയിൽ തന്നെ പലരും അവരെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് അവരെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ കമന്റുകളിലൂടെ നമുക്കറിയാൻ പറ്റുമായിരുന്നു. എന്തായാലും കണ്ണ് കിട്ടിയിട്ടാണോ എന്ത് തന്നെ ആയാലും അവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായി അല്ലെ. ആ ഒരു പ്രശ്നങ്ങൾ അവർ സോഷ്യൽ മീഡിയയിലേക്ക് എത്തിച്ചു, അതിലൂടെ അവർക്ക് റീച്ച് കിട്ടി, അല്ലെങ്കിൽ റീച്ച് കൂടി. അതേ പ്രവീൺ പറയുന്ന പോലെ ഈ ഒരു വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടിട്ടിട്ട് വേണ്ട എനിക്ക് അരി മേടിക്കാൻ എന്നുള്ള ആ ഒരു രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് പ്രവീൺ പറഞ്ഞിട്ടുണ്ട്. ശരിയായിരിക്കാം, കാരണം അവരുടെ വ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഈ പ്രശ്നങ്ങൾക്ക് മുന്നേയും അവർക്ക് കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫാമിലി തന്നെയായിരുന്നു. അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു സബ്സ്ക്രൈബേഴ്സും വ്യൂസും അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം അത് അത് എത്രത്തോളം വർദ്ധിച്ചു എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. വീട്ടിലെ പ്രശ്നങ്ങൾ കാണിച്ചിട്ട് അരി വാങ്ങേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ പ്രവീൺ തന്നെയാണ് അടുത്ത കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അടുത്ത ഡയലോഗും പറയുന്നത്. യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എന്തിനാണ്, പൈസ കിട്ടാനല്ലേ എന്നുള്ള ഒരു കമന്റിനുള്ള റിപ്ലൈ ആയിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതെ, യൂട്യൂബിൽ ഓഫ് കോഴ്സ് യൂട്യൂബിൽ നിന്നും പൈസ കിട്ടാൻ വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയും ഞാൻ മോണിറ്റൈസേഷൻ ഓണാക്കി തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നന്മമരമാകാനൊന്നും ശ്രമിക്കുന്നില്ല എന്നുള്ള ഒരു ഒരു കുത്തിയുള്ള ഒരു സംസാരം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതെന്താണെന്നൊക്കെ അവരുടെ ഫാമിലി വ്ളോഗ്സ് കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും മനസ്സിലാവും. എന്തായാലും മൃദുലയുടെ ആ ഒരു തീരുമാനങ്ങളെ റെസ്പെക്ട് ചെയ്യുമെന്ന് പറഞ്ഞ ആ ഒരു പ്രവീണിന്റെ മനസ്സിനെ നമ്മൾ കാണാതിരിക്കരുത്. എന്തായാലും അവരുടെ ഫാമിലിയിലെ പ്രശ്നങ്ങൾ അത് എന്ത് തന്നെയായാലും നമ്മളെ ആരെയും ബാധിക്കുന്ന ഒരു കാര്യങ്ങളല്ല. അല്ലെങ്കിൽ അവർ ഒന്നിക്കുന്നതോ അല്ലെങ്കിൽ പിരിയുന്നതോ ഒന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. എന്തായാലും ഇതൊരു സിനിമയാക്കാൻ കൊള്ളാവുന്ന ഒരു കഥ തന്നെയാണ്. സ്നേഹം തുളുമ്പുന്ന ആ ഒരു വീട്ടിലേക്ക് ഒരു മരുമകൾ എത്തുന്നു. മരുമകളെ സ്നേഹിച്ച് സ്നേഹിച്ച് പരിധി കടന്ന് അതിര് കടന്ന് ഒരു വിഷയത്തിലേക്ക് പോകുന്നു. അത് സോഷ്യൽ മീഡിയയിൽ എത്തുന്നു. അതിനുശേഷം അവർ ഒന്നിക്കുന്നു, മരുമകൾ വേറെ നിൽക്കുന്നു. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രശ്നങ്ങൾ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്നു. അങ്ങനെയൊന്നും നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. എന്തായാലും അവരുടെ ലൈഫ് അവരൊന്നിക്കുകയോ പിരിയുകയോ എന്ത് തന്നെ ആവട്ടെ, ഒന്നിച്ചാൽ നല്ലത് എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും സോഷ്യൽ മീഡിയയിലേക്ക് ഈ ഒരു പ്രശ്നം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എല്ലാവർക്കും ഒരു പാഠം തന്നെ ആയിട്ടുണ്ട്. അത് കണ്ടറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.